നല്ല ഐഫോണിൽ എടുക്കുന്ന പഠിക്കാൻ നല്ല
അതെന്നാ രാഹുലേട്ടനെ രാഹുലേട്ടനോട് അതിയായ സ്നേഹമുള്ള ഒരു വിദ്യാർത്ഥിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വിദ്യാർത്ഥിനിയാവാൻ വേണ്ടി പറ്റില്ല, പെൺകുട്ടികളെ എങ്ങനെ അറിയാം? നിങ്ങളെ വീട്ടിലോ നാളെ അമ്മേനെയോ പെങ്ങന്മാരെയോ
ആ ആ പരിക്ക് നല്ല പരിക്ക്, അമർത്തി പരിക്ക്. കൈക്ക് ഉഷാറില്ലേ? ചായ കുടിച്ചില്ലേ? ചായ
പോയിട്ട് മരിച്ചടാ ഇങ്ങനെ പോയിട്ട്. എന്നിട്ട് പോകാൻ പറിക്കണില്ല, ഓൻ പെണ്ണാ. പെമ്പിള്ളേരെ കൊണ്ട് ഏൽപ്പിക്കുന്നു.
സ്വന്തം പാർട്ടിയിലെ പെണ്ണ് ചെയ്തിട്ടു
അനുകൂലിക്കുന്ന രാഹുൽ അതിന്റെ പാർട്ടി പുറത്താക്കില്ലടാ.
പരിക്ക് പരിച്ചോ?
പറിച്ചോടുക്ക അവനെ. ഏ, അഭിനെ പറിച്ചോടുക്കടാ അതിനെ. അതിന്റെ എടാ, ഇന്റെ നിങ്ങൾ പാർട്ടിയോട് പുറത്താക്കിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് പാർട്ടി പുറത്താക്കിയില്ല. ഏ, ഞാൻ സാറേ, രാഷ്ട്രീയ സംസാരം. ഏ, പാർട്ടി പാർട്ടി പുറത്താക്കിയില്ലേ? ഏ, പി ടി എ രാഷ്ട്രീയ സാറേ, അച്ചിച്ചല്ലോ.
എടാ നീ എടാ എടാ നീ ഉറപ്പുണ്ടെങ്കിൽ ഒട്ടിക്കടാ നീ. നല്ല ഐഫോണിൽ എടുക്കുന്ന പഠിക്കാൻ നല്ല
അതെന്നാ രാഹുലേട്ടനെ രാഹുലേട്ടനോട് അതിയായ സ്നേഹമുള്ള ഒരു വിദ്യാർത്ഥിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വിദ്യാർത്ഥിനിയാവാൻ വേണ്ടി പറ്റില്ല, പെൺകുട്ടികളെ എങ്ങനെ അറിയാം? നിങ്ങളെ വീട്ടിലോ നാളെ അമ്മേനെയോ പെങ്ങന്മാരെയോ
രാഹുലിനെതിരായ പോസ്റ്റർ കീറിക്കളഞ്ഞ് KSU പ്രവർത്തകർ. കണ്ണൂർ എസ് എൻ കോളേജിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എസ് എഫ് ഐക്കാർ പതിച്ച പോസ്റ്ററാണ് കെ എസ് യുക്കാർ കീറിക്കളഞ്ഞത്. പോസ്റ്റർ കീറിയതിന്റെ പേരിൽ S F I K S U പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
നീ പരിക്ക്. വരച്ച പ- പറിച്ച ഇതാ. നീ പരിക്ക്, നീ പരിക്ക്. എങ്ങനെ പരിക്കുക?